Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി കൂടുതൽ ക്ഷേമ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കുന്നു. വികലാംഗർ ഉൾപ്പെടെയുള്ളവരുടെ ക്ഷേമ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കാൻ സർക്കാർ നടപടിയുണ്ട്. ഇതോടെ 6 ലക്ഷത്തിലധികം പേർക്ക് ആനുകൂല്യങ്ങൾ മുടങ്ങുമെന്നാണ് സൂചന. സർക്കാർ സഹായമായി പ്രതിമാസം ശരാശരി 675 പൗണ്ടാണ് ഇവർക്ക് ധനസഹായം ലഭിച്ചു വരുന്നത്. ശക്തമായ പ്രതിഷേധത്തിന് പിന്നാലെയാണ് പേഴ്സണൽ ഇൻഡിപെൻഡന്റ് പേയ്മെന്റുകൾ മരവിപ്പിക്കാനുള്ള പദ്ധതിയിൽ നിന്ന് മന്ത്രിമാർ പിന്മാറിയതെന്നും സൂചനയുണ്ട്. എന്നാൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരുടെ മാനദണ്ഡങ്ങൾ മാറുകയാണ്. യോഗ്യതാ പരിധി മാറ്റുന്നതിലൂടെ ഏകദേശം 6,20,000 പേർക്ക് പ്രതിമാസം ശരാശരി 675 പൗണ്ട് ലഭിക്കുന്നത് നഷ്ടമാകുമെന്ന് റെസൊല്യൂഷൻ ഫൗണ്ടേഷൻ തിങ്ക് ടാങ്ക് മുന്നറിയിപ്പ് നൽകി. സാമ്പത്തികമായി കടുത്ത പ്രതിസന്ധിയിലുള്ള 70% പേരെയാണ് ഇത് ബാധിക്കുക. സംഭവത്തിൽ പ്രതിഷേധം ശക്തമായി ഉയരുന്നുണ്ട്. ക്ഷേമ പദ്ധതികൾക്കായി ചെലവഴിച്ചിരുന്ന 5 മുതൽ 6 ബില്യൺ പൗണ്ട് വരെ ഇത്തരത്തിൽ വെട്ടിക്കുറയ്ക്കാനാണ് നീക്കം. ഓട്ടിസം പോലുള്ള അവസ്ഥയിലുള്ളവർക്ക് നിബന്ധന കർശനമാക്കിയതോടെ ആനുകൂല്യം നഷ്ടമായേക്കും. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർക്ക് ജോലി ചെയ്യാൻ സാഹചര്യമില്ലെങ്കിൽ നൽകുന്ന ആനുകൂല്യം തുടർന്നേക്കും. പുതിയ പരിഷ്കാരങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ വൈകാതെ പുറത്തുവരുമെന്നും സൂചനയുണ്ട്. കൗൺസിൽ TAX വർധനവ് ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് റിപ്പോർട്ടുകൾ. ഏപ്രിൽ മുതൽ ഇംഗ്ലണ്ടിലെ 10-ൽ 9 കൗൺസിലുകളും കൗൺസിൽ TAX പരമാവധി ഉയർത്തുമെന്നാണ് വിവരം. ഗവൺമെന്റ് എല്ലാ നികുതികളും വർദ്ധിപ്പിച്ചതിന്റെ ആഘാതത്തിന് പുറമെയാണ് പ്രാദേശിക കൗൺസിലുകളും തങ്ങളുടെ നിലനിൽപ്പിനായി കൗൺസിൽ നികുതികളും വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നത്. നികുതി വർദ്ധിപ്പിക്കാൻ ഗവൺമെന്റ് പച്ചക്കൊടി കാണിച്ചത് പരമാവധി ഉപയോഗിക്കാൻ തന്നെയാണ് കൗൺസിലുകളുടെ നീക്കവും. ഇംഗ്ലണ്ടിലെ ഭൂരിപക്ഷം ഭവനങ്ങളും പരമാവധി കൗൺസിൽ TAX വർധനവുകളുടെ ആഘാതം അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നത്. 2025-26 സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ സ്ഥിരീകരിച്ചതോടെയാണ് തുടർച്ചയായ മൂന്നാം വർഷവും കൗൺസിൽ നികുതി പരമാവധി ഉയരുമെന്ന് ഉറപ്പായിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെ 153 അപ്പർ ടിയർ അതോറിറ്റികളിൽ 10-ൽ 9ഉം ഏപ്രിൽ മാസത്തിൽ 4.99% വർധന നടപ്പാക്കും. പ്രാദേശിക ഹിതപരിശോധന കൂടാതെ നടപ്പാക്കാവുന്ന പരമാവധി നികുതിയാണ് ഇത്. 4.5%-വും ഇതിൽ കൂടുതലും നികുതി ഉയർത്തുന്ന കൗൺസിലുകളെ കൂടി ഉൾപ്പെടുത്തിയാൽ 94% വരുമെന്നാണ് ആകെ മൊത്തം കണ്ടെത്തലുകൾ. ഒരു ദശകത്തോളമായി നേരിടുന്ന ഫണ്ട് കട്ടിംഗ് മൂലം ഈ വർധനവുകൾ അനിവാര്യമാണെന്ന് കൗൺസിൽ നേതാക്കൾ പറയുന്നു. പണത്തിന്റെ ലഭ്യത ഗുരുതരമായ തോതിൽ താഴ്ന്നതോടെ പാപ്പരാകുന്നത് ഒഴിവാക്കാൻ ഈ നടപടി കൂടിയേ തീരുവെന്നാണ് ഇവരുടെ നിലപാട്. ബർമിംഗ്ഹാം പോലെയുള്ള ചില കൗൺസിലുകൾ തെറ്റായ നിക്ഷേപങ്ങൾ നടത്തിയതാണ് പാപ്പരായത്. 6 ഇംഗ്ലീഷ് കൗൺസിലുകൾക്ക് 10% വരെ നികുതി ഉയർത്താൻ അനുമതി നൽകിയിട്ടുമുണ്ട്. ബ്രിട്ടനിൽ നിന്ന് രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത അവസാന പൈലറ്റും നിര്യാതനായി. ബ്രിട്ടീഷ് പൈലറ്റായ ജോൺ ഹെമിംഗ്വേ 105 വയസ്സിലാണ് മരണമടഞ്ഞത്. ഡബ്ലിനിൽ നിന്നുള്ള അദ്ദേഹം രണ്ടാം ലോകമഹായുദ്ധത്തിന് മുൻപ് തന്റെ കൗമാരപ്രായത്തിൽ റോയൽ എയർഫോഴ്സിൽ ചേരുകയായിരുന്നു. തന്റെ 21-ാം വയസ്സിൽ ബ്രിട്ടൻ യുദ്ധത്തിൽ അദ്ദേഹം ഒരു പൈലറ്റായി പോരാടി. ഈ കാലയളവിൽ ജർമ്മനിയുടെ വ്യോമസേനയായ ലുഫ്റ്റ്വാഫയുടെ ആക്രമണത്തിൽ നിന്ന് UKയെ സംരക്ഷിക്കാൻ അദ്ദേഹം 3 മാസം പോരാടി. രണ്ടാം ലോക മഹായുദ്ധം അവസാനിപ്പിക്കാനും നമ്മുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാനും മറ്റ് RAF പൈലറ്റുമാർക്കൊപ്പം ജോൺ ഹെമിംഗ്വേ സുപ്രധാന പങ്ക് വഹിച്ചതായി പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമർ അദ്ദേഹത്തെ ആദരിക്കുന്ന വേളയിൽ പറഞ്ഞു. അന്ന് 3.5 മാസത്തെ യുദ്ധത്തിൽ പങ്കെടുത്തവർ അന്നത്തെ പ്രധാനമന്ത്രി സർ വിൻസ്റ്റൺ ചർച്ചിലിന്റെ സുപ്രധാന പ്രസംഗത്തെ തുടർന്ന് the few എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവരോട് ബ്രിട്ടൻ എന്നും കടപ്പെട്ടിരിക്കുമെന്നും അദ്ദേഹം പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി.
തായ്ലൻഡിൽ ബോട്ടിന് തീപിടിച്ച് വിനോദസഞ്ചാരത്തിനെത്തിയ ബ്രിട്ടീഷ് വനിതയെ കാണാതായതായുള്ള റിപ്പോർട്ടുകൾ പുറത്ത്. അലക്സാന്ദ്ര ക്ലാർക്ക് എന്ന പേരുകാരിയായ യുവതിയാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് പബ്ലിക് റിലേഷൻ ഓഫീസ് പുറത്തുവിട്ട വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. 16 വിനോദസഞ്ചാരികൾ, 2 ക്രൂ അംഗങ്ങൾ, 2 ഡൈവിംഗ് ഇൻസ്ട്രക്ടർമാർ, 2 അസിസ്റ്റന്റ് ഡൈവിംഗ് ഇൻസ്ട്രക്ടർമാർ എന്നിവർ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ട ബോട്ടിൽ 22 പേരുണ്ടായിരുന്നു. അപകടത്തിൽപ്പെട്ട ബോട്ടിലെ ഏക യാത്രക്കാരി അലക്സാന്ദ്ര ക്ലാർക്കായിരുന്നു. ബ്രിട്ടീഷ് യുവതിക്ക് വേണ്ടി അപകടം നടന്ന ഉടനെ തന്നെ തിരച്ചിൽ സംഘങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. തീപിടുത്തം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം സൂറത്ത് താനി പ്രവിശ്യ മറൈൻ ഓഫീസ് സ്വകാര്യ ബോട്ടുകളുമായും സന്നദ്ധ പ്രവർത്തകരുമായും ഏകോപിപ്പിച്ച് വിനോദസഞ്ചാരികളെയും ജീവനക്കാരെയും സുരക്ഷിതമായി മറ്റൊരു ബോട്ടിലേക്ക് വേഗത്തിലെത്തിക്കാൻ സഹായിക്കുകയും ചെയ്തു. യാത്രയ്ക്കിടെ ബോട്ടിന്റെ ഇന്ധന ടാങ്ക് നിറച്ചപ്പോൾ കവിഞ്ഞൊഴുകി തീപിടുത്തം ഉണ്ടായതായി എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. തായ്ലൻഡിൽ കാണാതായ ഒരു ബ്രിട്ടീഷ് വനിതയുടെ കുടുംബത്തെ തങ്ങൾ പിന്തുണയ്ക്കുകയാണെന്നും പ്രാദേശിക അധികാരികളുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നുവെന്നും UK വിദേശകാര്യ ഓഫീസ് പ്രസ്താവനയിൽ അഭിപ്രായപ്പെട്ടു. ഇനി നാട്ടിലെ വാർത്തകൾ. പ്രശസ്ത ഗാനരചയിതാവ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം അന്തരിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് 4:55 കൊച്ചി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. ന്യൂമോണിയ ബാധയെ തുടർന്ന് ഒരാഴ്ചയിലേറെയായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ 200-ലേറെ സിനിമകൾക്ക് ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. MA ബിരുദധാരിയായ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ വിമോചന സമരം എന്ന ചിത്രത്തിലൂടെ Vayalar, P Bhaskaran, PN Dev എന്നിവരോടൊപ്പം ഗാനം എഴുതിക്കൊണ്ടാണ് മലയാള ചലച്ചിത്ര ഗാനരംഗത്തേക്ക് പ്രവേശിച്ചത്. ഹരിഹരന് വേണ്ടിയായിരുന്നു മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ രചിച്ചത്. നാടകഗാനങ്ങളിലൂടെ ഗാനരചനാ രംഗത്തേക്ക് കടന്നുവന്ന Mankombu Gopalakrishnan MS Viswanathan, Devarajan, MK Arjunan, Ravindra Jain, Bombay Ravi, KV Mahadevan, Baburaj, Ilaiyaraaja, AR Rahman, Keeravani, Harris Jayaraj, Yuvan Shankar Raja തുടങ്ങിയ പ്രമുഖ സംഗീത സംവിധായകർക്കൊപ്പമൊക്കെ പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. കോളേജ് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. കൊല്ലം ഉളിയക്കോവിൽ വിളപ്പുറം മാതൃകാ നഗർ 162 ഫ്ലോറിഡയിലിൽ ഫെബിൻ ജോർജ് ഗോമസാണ് കൊല്ലപ്പെട്ടത്. നീണ്ടകര പുത്തൻതുറ തെക്കേടത്ത് വീട്ടിൽ തേജസ് രാജുവാണ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. തേജസുമായുള്ള ബന്ധത്തിൽ നിന്ന് ഫെബിന്റെ സഹോദരി പിന്മാറിയതാണ് കൊലയ്ക്ക് കാരണമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഫെബിന്റെയും തേജസിന്റെയും കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങൾ നീണ്ട അടുപ്പമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഫെബിന്റെ സഹോദരിയും തേജസ് രാജും പ്രണയത്തിലായിരുന്നു. ഇരുവരും എഞ്ചിനീയറിംഗ് കോളേജ് സഹപാഠികളായിരുന്നു. ബാങ്ക് പരീക്ഷാ പരിശീലനത്തിനും ഇരുവരും ഒന്നിച്ചുണ്ടായിരുന്നു. ഇരുവരും പരീക്ഷ എഴുതിയെങ്കിലും യുവതിക്ക് മാത്രമാണ് ജോലി ലഭിച്ചത്. തേജസ് സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ജയിച്ചെങ്കിലും കായികക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെട്ടു. വിവാഹത്തിന് രണ്ടുപേരുടെയും കുടുംബങ്ങൾ സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് യുവതി ബന്ധത്തിൽ നിന്ന് പിന്മാറി. ബന്ധം തുടരണമെന്ന് ആവശ്യപ്പെട്ട് യുവതിയെ തേജസ് ശല്യം ചെയ്തത് വീട്ടുകാർ വിലക്കി. ഇതിലുള്ള വൈരാഗ്യമാണ് കൊലയിൽ കലാശിച്ചതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. PFൽ ലയിപ്പിച്ച DA കുടിശ്ശികയുടെ പകുതി സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് പിൻവലിക്കാം. ഇതിനുള്ള ലോക്ക് ഇൻ പീരീഡ് ഒഴിവാക്കി ധനവകുപ്പ് ഉത്തരവിറക്കി. 2 ഗഡുവിന്റെ ലോക്ക് ഇൻ പീരീഡ് ഒഴിവാക്കുമെന്ന് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചതാണ് ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്. 2023-ലാണ് കുടിശ്ശിക പിൻവലിക്കുന്നത് ധനവകുപ്പ് തടഞ്ഞത്. 2019-ലെയും 2020-ലെയുമായി 16% DA ആണ് 2021-ൽ PFൽ ലയിപ്പിച്ചത്. 2021-ലാണ് തുക PFൽ ലയിപ്പിക്കാനും 4 വർഷത്തിനു ശേഷം പിൻവലിക്കാൻ അനുവദിച്ചും ഉത്തരവ് ഇറക്കിയത്. എന്നാൽ 2023-ൽ കുടിശ്ശിക പിൻവലിക്കുന്നത് തടയുകയായിരുന്നു.
ഇനി സ്പോർട്സ് വാർത്തകൾ. ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് എലൈറ്റിന്റെ ക്വാർട്ടർ ഫൈനലിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നാസർ ജപ്പാന്റെ യോക്കോഹോമ എഫ് മരിനോസിനെ നേരിടും. 5 തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം ചൂടിയ പോർച്ചുഗീസ് താരം ഏഷ്യയിലെ തന്റെ ആദ്യ കോണ്ടിനെന്റൽ കിരീടമാണ് ലക്ഷ്യമിടുന്നത്. ടൂർണമെന്റിന്റെ അവസാന ഘട്ടങ്ങൾ ജിദ്ദയിലാകും നടക്കുക. എല്ലാ മത്സരങ്ങളും സിംഗിൾ ലെഗ് ഫോർമാറ്റിൽ ആണ് നടക്കുന്നത്. അൽ നാസർ മുന്നേറിയാൽ സെമി ഫൈനലിൽ കവസാക്കി ഫ്രണ്ടേൽ വേഴ്സസ് അൽ സാദ് മത്സരത്തിലെ വിജയിയെ അവർ നേരിടും. ക്വാർട്ടർ ഫൈനൽ ഏപ്രിൽ 25 മുതൽ 27 വരെയും തുടർന്ന് സെമി ഫൈനൽ ഏപ്രിൽ 29 മുതൽ 30 വരെയും ഫൈനൽ മെയ് 3-നുമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. തിങ്കളാഴ്ച നാംധാരി സ്റ്റേഡിയത്തിൽ 9 പേരടങ്ങുന്ന നാംധാരി FCയെ 3-1 തകർത്ത് ഗോകുലം കേരള FC 2024-25 I league കിരീട പ്രതീക്ഷകൾ സജീവമാക്കി. രണ്ടാം പകുതിയിൽ തബിസോ ബ്രൗൺ, അദാമ നിയാന, ഇഗ്നാസിയോ അവൈലൈഡോ എന്നിവർ സന്ദർശകർക്കായി ഗോൾ നേടിയപ്പോൾ മൻവീർ സിംഗാണ് നാംധാരിയുടെ ഏക ഗോൾ കരസ്ഥമാക്കിയത്. 112.53 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകൾ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.